ഹായ്, രണ്ട് കിഡിലെ വെഡിങ് സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. കേരള മോഡലിന്റെ 13 പവന്റെ സെറ്റും നഗാസിന്റെ 20 പവന്റെ ഒരു സെറ്റുമാണ്. അപ്പോൾ രണ്ട് കിഡിലെ സെറ്റാണ്. ഫുൾ നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള നല്ല ഹെവി സെറ്റാണ്. ഫസ്റ്റ് നമുക്ക് കേരള മോഡൽ നോക്കാമേ. 7 നെക്ലേസുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 7 ബാംഗിൾസ്, കൊലുസും ഒരു ജോഡി കമ്മലും കൊടുത്തിട്ടുണ്ട്. 7 നെക്ലേസാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് മൂന്നെണ്ണം 8 ഗ്രാം വീതം വരുന്നതാണ്. പിന്നെ വരുന്നത് ഫോർത്തും ഫിഫ്ത്തും വരുന്നത് 10 ഗ്രാം വീതം ഉള്ളതാണേ. പിന്നെ വന്നിട്ട് 12 ഗ്രാമാണ് വരുന്നത്. ലാസ്റ്റ് വൺ 14 ഗ്രാമാണ് വരുന്നത്. 7 വളകളും കൂടി 25 ഗ്രാമാണ് വരുന്നത്. കമ്മൽ കൊടുത്തിട്ടുള്ളത് 6 ഗ്രാമിന്റെയാണ്. അതുപോലെ തന്നെ 6 ഗ്രാമിന്റെ ഒരു കൊലുസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 13 പവനിൽ വരുന്നൊരു സെറ്റാണ്. നല്ല ഹെവി സെറ്റാണ്. 13 പവനിൽ നമ്മുടെ കഴുത്ത് ഫുൾ നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഒരു സെറ്റാണ്. ലൈറ്റ് വെയിറ്റ് സെറ്റാണ്. 916 HUID hallmarked ആയിട്ടുള്ളതാണ്. ഇന്ന് ട്രിവാൻഡ്രം ഷോപ്പിലുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. ഈ സെയിം കളക്ഷൻസ് നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ആയിട്ടില്ലേ? 13 പവനിൽ നല്ല കിടിലം ഒരു ഹെവി ലുക്ക് തരുന്നൊരു സെറ്റാണ്. കേരള സെറ്റാണ്. പിന്നെ വരുന്നത് നഗാസിന്റെ സെറ്റാണ്. നഗാസിൽ 20 പവന്റെ ഒരു സെറ്റാണ്. അതും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് സെറ്റാണ് വരുന്നത്. ഇതിൽ 6 നെക്ലേസുകൾ കൊടുത്തിട്ടുണ്ട്. 3 ബാംഗിൾസും ഒരു ജോഡി ജിമിക്കയും കൊടുത്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് നെക്ലേസ് വരുന്നത് 20 ഗ്രാമിന്റെ ഒരു ഹെവി ലുക്കുള്ളൊരു നെക്ലേസാണ് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ട് 11 ഗ്രാമിലാണ് വരുന്നത്. തേർഡ് വന്നിട്ട് 12 ഗ്രാമിലാണ് വരുന്നത്. തേർഡ് വൺ പ്രീഷ്യസിൽ വരുന്ന ഒരു കളക്ഷനാണ്. പിന്നെ ഫോർത്ത് വന്നിട്ട് 13 ഗ്രാമിൽ വരുന്നതാണ്. പിന്നെ ഇത് 25 ഗ്രാമിൽ വരുന്നതാണ് നമ്മുടെ ഫിഫ്ത്ത് നെക്ലേസ്. ലാസ്റ്റ് വന്നിട്ട് 37 ഗ്രാമിൽ വരുന്ന ഒരു സെറ്റ്, ഒരു നമ്മുടെ യു മോഡൽ വരുന്ന എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഇത് ഫുൾ ലക്ഷ്മിയുടെ രൂപങ്ങളാണ് വരുന്നത് ഈ സെക്കൻഡ് ലെയറിൽ വരുന്നത്. സൂപ്പറായിട്ടില്ലേ? വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നല്ല ലൈറ്റ് വെയ്റ്റിൽ ഫുൾ വെറൈറ്റി ആയിട്ടാണ് ഹമാര ചോയ്സ് നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴും വരാറുള്ളത്. റിപ്പീറ്റേഷൻ ഇല്ലാത്ത നെക്ലേസുകളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ 3 ബാംഗിൾസും കൂടി വരുന്നത് 31 ഗ്രാമിലാണ് വരുന്നത്. ജിമിക്കി വന്നിട്ട് 9 ഗ്രാമിന്റെ ഒരു ജിമിക്കയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ടോട്ടൽ 20 പവന്റെ ഒരു സെറ്റാണ്. നഗാസിന്റെ 20 പവന്റെ സെറ്റ്. കേരള വന്നിട്ട് 13 പവനുമാണ് വരുന്നത്. രണ്ടും നല്ല ഹെവി സെറ്റാണ്. ലൈറ്റ് വെയിറ്റ് സെറ്റുകൾക്ക് ഹമാര ചോയ്സിലേക്ക് വന്നാൽ മതി. ഹെവി വെയിറ്റ് ആണ് വേണമെന്നുണ്ടെങ്കിൽ ഹെവി വെയിറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വീക്ക് 17-ാം തീയതി ചിങ്ങമാസം 1-ന് ഓഗസ്റ്റ് 17-ന് 10 മണിക്ക് നമ്മൾ കളിയിക്കാവിളയിൽ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും എത്തണം. ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും ഫുൾ വെറൈറ്റി ആയിട്ടാണ് നമ്മുടെ കളിയിക്കാവിളയിലും വരുന്നത്. നഗാസ് കളക്ഷൻസിനെല്ലാം 8.9% ആണ് വരുന്നത്. കുവൈറ്റീസിനെല്ലാം 6.9% ആണ് വരുന്നത്. കേരള മോഡലെല്ലാം 1.5% മുതൽ 3.5%-നുള്ളിലാണ് വരുന്നത്. അപ്പോൾ ഒള്ളി ആണ് വരുന്നത്, മുതലല്ല വരുന്നത്, ഒള്ളി മാത്രമാണ് വരുന്നത്. 8.9 only, 6.9 only.
1.5 to 3.5 only ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും വരിക. ഇതിൽ ഏത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. ഹമാര ചോയ്സ് SS call റോഡിലാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് വരുന്നത്. അടൂർ ബൈപ്പാസിലാണ് വരുന്നത്. കളിയിക്കാവിളയിൽ വരുന്നത്. നമ്മുടെ CSI ചർച്ചിന് ഓപ്പോസിറ്റാണ് വരുന്നത്. നിരഞ്ജൻ പ്ലാസയിലാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും 17-ാം തീയതി ഉണ്ടാവണം, മറക്കണ്ട. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത് 13 പവനും ഇത് 20 പവനുമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളക്ഷനാണ്, ഏത് സെറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.